നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ജി ഡി എസിൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. പരീക്ഷയൊന്നും കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ മാർക്ക് വെച്ചിട്ട് നിയമനം നൽകുന്ന ഇന്ത്യ പോസ്റ്റിൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റാണ്. പരീക്ഷ കാര്യങ്ങളൊന്നും എഴുതേണ്ടതായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് ലിസ്റ്റുകൾ ഇവർ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ആ ലിസ്റ്റ് നമ്മുടെ കേരളവും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഏതാനും ചില സംസ്ഥാനങ്ങളിലേക്കായിട്ടുള്ള ലിസ്റ്റാണ്. അത് നമ്മുടെ കേരളവും ഉൾപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ടത് India post G D S online എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത ശേഷം ഈ ഒരു വെബ്സൈറ്റിലേക്ക് കയറുക. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിലവിലിപ്പോൾ വന്നിരിക്കുന്ന ലിസ്റ്റ് വൺ ആണ്, short listed candidates published for circles. അതായത് ആന്ധ്രാപ്രദേശിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്, ആസാമിൻ്റെ വന്നിട്ടുണ്ട്, ഡൽഹി, ഗുജറാത്ത്, കർണാടക, കേരള, മഹാരാഷ്ട്ര, ഒഡീഷ, പഞ്ചാബ്, തമിഴ്നാട്, തെലങ്കാന, വെസ്റ്റ് ബംഗാൾ ഇത്തരം സംസ്ഥാനങ്ങളിലായിട്ടുള്ള ലിസ്റ്റാണിപ്പോൾ വന്നിരിക്കുന്നത്. ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് വെച്ചാൽ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് ഇവിടെ ഓൺലൈൻ എൻഗേജ്മെൻറ്റ് ഷെഡ്യൂൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഷോർട്ട് ലിസ്റ്റ് കാൻഡിഡേറ്റ്സ് എന്ന് കാണുന്നൊരു ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ താഴെയായിട്ട് ഓരോ സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് വരുന്നതാണ്. അതിൽ കേരള നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് കേരളത്തിൽ ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ ലിസ്റ്റ് വന്നാൽ അതിന് താഴെ ലിസ്റ്റ് ടു എന്ന് പറഞ്ഞ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു short list of short listed candidates എന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വെച്ച് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ നിങ്ങളുടെ പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് പോകേണ്ടതുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. ഇപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ പേരുള്ള മുഴുവൻ ആൾക്കാരും, താല്പര്യമുള്ള മുഴുവൻ ആൾക്കാരും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഓഫീസുമായിട്ട്, ഇന്ത്യ പോസ്റ്റിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങൾ പി ഡി എഫ് ഒന്ന് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ഓരോ ഡിവിഷനായിട്ട് കൊടുത്താൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഡിവിഷൻ ആണെങ്കിൽ അവിടെ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പാലപ്പി ഡിവിഷൻ ആണെങ്കിൽ ഓഫീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പോസ്റ്റിൻ്റെ നെയിം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒ ബി സി ആണോ, ഇ ഡബ്ല്യു എസ് ആണോ, എസ് സി ആണോ, you are ആണോ. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവർ ലിസ്റ്റിൽ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്ക് നേടിയിട്ടുള്ളവരൊക്കെ തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് രണ്ട്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റഞ്ച് ആ ഒരു കട്ട് ഓഫിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തൊണ്ണൂറ്റി ഏഴൊക്കെ പോയിട്ടുണ്ട്. നിലവിലിപ്പോൾ ഏതാണ്ട് എൺപത്തി എട്ട് വരെയുള്ളവർക്ക് എസ് സി എസ് ടി ആണെങ്കിൽ ആലുവയിൽ എൺപത്തി എട്ടൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു പി ഡി എഫ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. തൊണ്ണൂറ്റി മൂന്നുണ്ട്, തൊണ്ണൂറ്റി അഞ്ചുണ്ട്, എൺപത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ആലുവയിൽ തന്നെയാണ് അതും വന്നിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്ന് വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പെർസെൻറ്റേജ് കിട്ടിയിട്ടുള്ളവരൊക്കെ ഇപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എൺപത്താറ് ഒരു എൺപതിന് ശേഷം മാർക്കൊക്കെ നേടിയിട്ടുള്ളവരൊക്കെ ഇപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യേണ്ട ഡിവിഷനും കൂടി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. Document to be verified with Alleppey division. ഇവിടെ ഏത് ഡിവിഷനിലാണോ നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടതെന്ന് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. രജിസ്റ്റർ നമ്പർ കൂടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള short listed candidate should be their document verification through the divisional head mention against their name on or before മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഡേറ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. സെപ്റ്റംബർ മൂന്നിന് മുൻപായിട്ട് നിങ്ങൾ ഈ അതത് നിങ്ങളുടെ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ, മെയിനായിട്ട് ഇതിൽ എസ് എസ് എൽ സി ആണ് വേണ്ടത്, നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളെല്ലാം കൊണ്ടുപോയിട്ടൊന്ന് വെരിഫൈ ചെയ്യുക. ഇതിൽ മറ്റ് പരീക്ഷകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. ഇപ്പോൾ ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും ജോലി ലഭിക്കുന്നതാണ്. ധാരാളം ഇനിയും വേക്കൻസികളുടെ ലിസ്റ്റ് വരാനുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.